ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നൊരു ചിക്കൻ ഷവർമയാണ് ഉണ്ടാക്കാൻ പോണത്. അതിനായിട്ട് ബോൺലെസ് ചിക്കനിലേക്ക് മസാല പുരട്ടി വെച്ച് അരമണിക്കൂറിന് ശേഷം ഞാനിത് എയർ ഫ്രയറിൽ വെച്ച് കൊടുത്തിട്ട് പൊരിച്ചെടുക്കുകയാണ്. ഇതിലേക്ക് കുറച്ച് ഒലീവ് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു സ്പ്രേയർ ഉണ്ടെങ്കിൽ അതിൽ സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി. എൻ്റെ അടുത്തൊരു സ്പ്രേയറിൻ്റെ ബോട്ടിൽ ഉണ്ടായിരുന്നു, അതിപ്പോൾ കാണാനില്ല. അപ്പോൾ ഞാനിതാ ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തതാണ്. എയർ ഫ്രയറിൽ ടൈം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ആയി വരണം. പകുതി ടൈം ആയപ്പോൾ ഞാനിതൊന്ന് തുറന്ന് നോക്കിയിട്ട് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മറ്റേ വശം കൂടി നന്നായിട്ട് പൊരിഞ്ഞ് വന്നോളും. ഇങ്ങനെ മറിച്ചിട്ട് കൊടുത്തിട്ട് ബാക്കി ടൈമിനും കൂടി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. 10 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ചിക്കൻ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഈ എയർ ഫ്രൈയിലേക്ക് തിളച്ച വെള്ളത്തിലിട്ടെടുത്ത കോളിഫ്ലവറാണ് വെച്ച് കൊടുക്കുന്നത്. ഈ കോളിഫ്ലവറിൽ കുറച്ച് മഞ്ഞൾപ്പൊടി പുരട്ടിയതിൻ്റെ ശേഷമാണ് ഞാനിത് തിളച്ച വെള്ളത്തിലിട്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കളറ്. ഇതിൻ്റെ മുകളിലേക്കും കുറച്ച് ഒലീവ് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കോളിഫ്ലവർ 5 മിനിറ്റിന് ശേഷം ഞാനൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് പിന്നെ 5 മിനിറ്റ് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നല്ല പെർഫെക്റ്റായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഷവർമൻ്റെ കൂടെ കുറച്ച് വെജിറ്റബിൾസ് സൈഡായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കോളിഫ്ലവർ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഈ ഷവർമയിലേക്ക് വേണ്ട മയണൈസ് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ്. ഒരു പുഴുങ്ങിയ മുട്ടയും ഒരു വെളുത്തുള്ളിൻ്റെ അല്ലി, ഒരൊറ്റ വെളുത്തുള്ളിൻ്റെ അല്ലിയും ഒരല്പം പെപ്പർ പൗഡറും കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂണ് സുർക്ക കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. വെള്ളം കൂടി പോരുത്, 1 ടീസ്പൂൺ തന്നെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി 1 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മയണൈസാണിത്. ഇപ്പോൾ നമ്മുടെ മയണൈസ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ ഒരൊറ്റ മുട്ട കൊണ്ട് മാത്രമാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കിനി മയണൈസ് കൂടുതൽ വേണമെങ്കിൽ മുട്ട കൂടുതൽ എടുത്താൽ മതി. ഇനി ഞാൻ ഈ ഷവർമ വീറ്റ് കുബൂസിലാണ് ഉണ്ടാക്കാൻ പോണത്. ഈ വീറ്റ് കുബൂസ് ഞാൻ ബേക്കറിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്. ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിൻ്റെ ശേഷം നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ചിക്കന് പീസസ് വെച്ച് കൊടുക്കാം. ഈ ഒരു ടൊമാറ്റോ സോസാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ചിക്കൻ ഫ്രൈ ചെയ്തത് ഞാനൊന്ന് ചെറിയ പീസാക്കി ഒന്ന് ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നടുവിലേക്ക് വെച്ച് കൊടുക്കാം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് അരിഞ്ഞെടുത്ത സവാള ചേർത്ത് കൊടുക്കാം. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ചേർക്കാം. ഞാൻ സവാള മാത്രം ചേർത്തിട്ടുള്ളൂ. ഇനി നമ്മുടെ മയണൈസ് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാരറ്റോ കുക്കുംബറോ ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ സവാള മാത്രം ചേർത്തിട്ടുള്ളൂ. ഇനി ഈ മയണൈസും കൂടി ചേർത്ത് കൊടുത്തതിൻ്റെ ശേഷം നമുക്കിത് റോൾ ചെയ്തെടുക്കാം. ഞാൻ ഈ വീറ്റ് കുബൂസിൻ്റെ അടിയിൽ ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ബട്ടർ പേപ്പർ വേണമെങ്കിൽ വെച്ച് കൊടുത്താൽ മതി. ഞാനിത് ചുരുട്ടാനൊരു സൗകര്യത്തിന് വേണ്ടിയിട്ട് വെച്ച് കൊടുത്തതാണ്. ഇതുപോലെ ബട്ടർ പേപ്പറിൽ ചുരുട്ടിയെടുത്താൽ കുട്ടികൾക്കൊക്കെ നമ്മൾ ഒറിജിനൽ ഷവർമ കഴിക്കുന്ന ഒരു ഫീൽ ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ഞാനിതിങ്ങനെ ബട്ടർ പേപ്പറിൽ ചുരുട്ടിയെടുത്തിട്ടുള്ളത്. കുറച്ചുകൂടെ വലിയ പീസ് എടുത്താൽ അടിയിലൊക്കെ നന്നായിട്ട് ചുരുട്ടി വെക്കാൻ പറ്റും. ഇതിപ്പോൾ ചെറിയ പീസിലാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. ഞാൻ ഉണ്ടാക്കിയ ഈ ചിക്കൻ കൊണ്ട് ഒരു ഷവർമ കൂടി ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അത് ഞാൻ ഇങ്ങനെ വെറുതെ ചുരുട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം കാണിച്ച പോലെ തന്നെ ടൊമാറ്റോ സോസും ചിക്കനും സവാളയും മയണൈസും ഒക്കെ ചേർത്ത് കൊടുത്ത് ചുരുട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത്ര പണിയേ ഉള്ളൂ. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ടൊക്കെ തന്നെ ഷവർമ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഞാനിതൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. കഴിക്കാൻ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഇതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി കുബൂസ് ഇല്ലെങ്കിൽ നിങ്ങൾ ചപ്പാത്തി പരത്തിയിട്ട് അതിൽ ഇതൊക്കെ വെച്ച് കൊടുത്ത് ചുറ്റിയെടുത്താൽ മതി. കുട്ടികൾക്കൊക്കെ വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ഈ ഷവർമ ഫ്രൈ ചെയ്തെടുത്ത കോളിഫ്ലവറും പോംഗ്രനേറ്റ് ജ്യൂസുമായിട്ടാണ് കഴിക്കാൻ പോണത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.